നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ ആരോഗ്യം ശ്രദ്ധയിൽ വെച്ച് കിൻഷിപ്പ് റീഹാബിലിറ്റേഷൻ സെന്ററും സാന്ത്വന കൂട്ടായ്മയും ചേർന്ന് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയാറിന് വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് ക്യാമ്പ് കിൻഷിപ്പ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ പത്ത് വർഷമായി ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായി പ്രവർത്തിച്ചു വരുന്ന, ശരീരം തളർന്നവർക്കുള്ള ശാരീ ശാസ്ത്രീയ സൗജന്യ പരിചരണ കേന്ദ്രമായ കിൻഷിപ്പും തിരൂർ മേഖലയിൽ സാന്ത്വന പരിചരണ രംഗത്ത് വളണ്ടിയറിംഗ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന തിരൂർ സാന്ത്വന കൂട്ടായ്മയും ചേർന്നുകൊണ്ട് തിരൂരിലെ താലൂക്കിലെ ശരീരം തളർന്ന് പോയ, ശ- മനസ്സും ശരീരം തളർന്നു പോയവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി മങ്ങാടുള്ള കിൻഷിപ്പ് ഹാളിൽ നടക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ മെഗാ വിവിധ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള മെഗാ മെഡിക്കൽ ക്യാമ്പ് ആദ്യമായിട്ടാണ്. അതിന് വളണ്ടിയറിംഗ് പ്രവർത്തനം നടത്തുന്നത് സാന്ത്വന ആ, സ്നേഹതീരം വളണ്ടിയർ വിംഗ് ആണ്. അതോടൊപ്പം വിവിധ മേഖലയിലുള്ള തിരൂരിലെയും അറിയപ്പെടുന്ന സ്ഥാപനങ്ങൾ ഇതിന് സഹായ സഹകരണങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിൽ ആ, ഈ മേഖലയിലുള്ള എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്.
ഇതിലെ പ്രധാനപ്പെട്ടത് ഏഹ്, നമ്മളെ ലക്ഷ്യം ഭിന്നശേഷി കൂട്ടുകാർക്ക് ഒട്ടും പ്രയാസമില്ലാത്ത രീതിയിൽ ഏറ്റവും മികച്ചൊരു മെഡിക്കൽ ക്യാമ്പ് സമ്മാനിക്കുക എന്നുള്ളതാണ്. അവിടെ ഏഹ്, ഇവിടെ വരുന്നത് കോമൺ ട്രസ്റ്റ് ഐ ഹോസ്പിറ്റൽ കോഴിക്കോടും അതുപോലെ മലബാർ ഡെന്റൽ കോളേജ് എടപ്പാളും കൂടാതെ ഗൈനക്കോളജി വിഭാഗവും പെഡിയാട്രിഷ്യൻ വിഭാഗവും സൈക്കോളജി വിഭാഗവും അതുപോലെ ഈ വരുന്നവരെ ആവശ്യാനുസരണമുള്ള ആൾക്കാർക്ക് ഉള്ള എല്ലാ ബ്ലഡ് ടെസ്റ്റും ഡോക്ടേഴ്സ് ലാബാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ചെയ്യാം എന്നേറ്റിട്ടുള്ളത്. അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ ആ, ഒരു മനുഷ്യന് കിണർന്ന് പോയ അല്ലെങ്കിൽ വീണ് പോയ ഇത്തരം ആൾക്കാർക്ക് വേണ്ട എല്ലാ മെഡിക്കൽ ആ, പരിചരണവും ലഭ്യമാക്കുന്ന ഒരു മെഗാ ക്യാമ്പാണ് കിൻഷിപ്പ് ഫൗണ്ടേഷനും സാന്ത്വന കൂട്ടായ്മ ചേർന്നൊരുക്കുന്നത്. ഇതില് ഈ ക്യാമ്പ് മാക്സിമം ഉപയോഗപ്പെടുത്താൻ, അത് ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കും മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കും ഉള്ളതാണ് ഈ ക്യാമ്പ്.
ആരോഗ്യ പരിചരണത്തിൽ വിപുലമായ സേവനങ്ങൾക്കായുള്ള ഈ ക്യാമ്പിൽ വിവിധ മെഡിക്കൽ വിഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുക്കും. ദന്തവിഭാഗം, ജനറൽ മെഡിസിൻ, നേത്രവിഭാഗം, ഓൺകോളജി വിഭാഗം, E N T, paediatrics, gynaecology, speech therapy, dietitian തുടങ്ങിയ വിഭാഗങ്ങൾ സേവനങ്ങൾ നൽകും. നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് രജിസ്ട്രേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. താൽപര്യമുള്ളവർ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. ക്യാമ്പ് മുഴുവൻ സൗജന്യമായിരിക്കുകയാണ്. മലബാർ Dental College and Research Centre chairman doctor C P Ali Bava Haji ഉദ്ഘാടനം നിർവഹിക്കും. കേരളത്തിലെ പ്രശസ്തമായ കണ്ണാശുപത്രിയായ കോംട്രസ്റ്റും മലബാർ ദന്തൽ കോളേജും തിരൂർ ജില്ലാ ആശുപത്രിയും ഡോക്ടേഴ്സ് സ്പെഷ്യാലിറ്റി ലാബും തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളും പങ്കെടുക്കും. സ്നേഹതീരം വളണ്ടിയർ വിംഗാണ് ക്യാമ്പിന് വളണ്ടിയറിംഗ് സേവനം നൽകുന്നത്. ഭിന്നശേഷിയുള്ളവർക്ക് നിലവിലെ ആരോഗ്യ സൗകര്യങ്ങൾ കൂടുതലായി എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന രീതിയിലാണ് ഈ ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. സമൂഹത്തിനുള്ള ദൗത്യബോധത്തിന്റെ ഭാഗമായാണ് ഈ സംരംഭം എന്ന് ക്യാമ്പ് കോർഡിനേറ്റർമാർ അറിയിച്ചു. കിൻഷിപ്പ് ഡയറക്ടർ നാസർ കുറ്റൂർ, സാന്ത്വന കൂട്ടായ്മ ദിലീപ് അമ്പായത്തിൽ, കിൻഷിപ്പ് ഡയറക്ടർ അബുൽ ഫസൽ, സ്നേഹതീരം പാഷ ഷുക്കൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.